നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കട്ടപ്പന ഫെസ്റ്റ് നഗരിയിലാണ്. എന്നോടൊപ്പം അനുരാഗ് ചേരുകയാണ്. അനുരാഗാണ് ഇവിടെ ഈ പെറ്റ് ഷോ ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
ഇവിടെ ഇഗ്വാനാസ് ഉണ്ട്, ബേഡ്സ് കുറേ വെറൈറ്റീസ് ഉണ്ട്, പിന്നെ പ്രാവുകളുണ്ട് ഒരുപാട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കാണാനായിട്ടുള്ള.
കുറേ ഐറ്റംസ്
അതെ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നോർമലായിട്ട് കാണാത്ത ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്.
ആണ്.
അതെ,
എത്ര വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു മേഖലയിൽ?
ഈ ഒരു മേഖലയിലൊരു 4-5 വർഷമായിട്ട് ആക്റ്റീവായിട്ടുണ്ട്.
4-5 വർഷമായിട്ടുണ്ട് ഇങ്ങനെ ഷോ ചെയ്യുന്നുണ്ട്.
ആ അതെ, കേരളത്തിൽ ഒരുപാട് വർക്ക്സ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
ഉണ്ട്.
ആ
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പരിപാലന രീതിയൊക്കെ ഇപ്പം ഇതിന് ഈ ഒരു ദിവസം എങ്ങനെയാണ് ഇതിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ്? ഒരു
പരിപാലന രീതി എന്ന് വെച്ചാൽ തീറ്റി കോസ്റ്റൊക്കെ ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്.
കാരണം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൊടുക്കുന്നത്.
ഏതിനാണ് ഏറ്റവും ചിലവുള്ള ഇത്?
ചിലവ് ബേഡ്സിനാണ് നോർമലി കോസ്റ്റ് കൂടുതൽ. പിന്നെ ഇവരെ പോലുള്ള റെപ്റ്റൈൽസിനൊക്കെ ഫീഡിങ് കോസ്റ്റ് വളരെ കുറവാണ്. ഇവർക്കൊക്കെ വെജിറ്റബിൾ കുറച്ച് മാത്രം വെജിറ്റബിൾസ്, അതേപോലെ മുരിങ്ങയില, മത്തങ്ങ, അങ്ങനെയുള്ള ചെമ്പരത്തി പൂവ്, അതെ അതെ, ഈ തൊട്ട് പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ കഴിക്കാൻ കൊടുത്താൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ.
നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കിട്ടുന്ന സാധനം.
പിന്നെ പാമ്പൊക്കെ ഉണ്ട് നമുക്ക്, ബോൾ പൈത്തൻസാണ്. അവർക്കൊക്കെ എന്ന് വെച്ചാൽ ഫീഡിങ് വീക്കിലി വൺസ് ഒക്കെയാണ്. അത് മൈസ് അങ്ങനെയുള്ള നമ്മൾ വീട്ടിൽ തന്നെ ബ്രീഡ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് ഫീഡിനായിട്ട് കൊടുക്കുന്നത്.
Okay okay.
ആ, എൻ്റെ സ്ഥലം കൊല്ലം പുനലൂർ.
അനുരാഗിൻ്റെ സ്ഥലം എവിടെയാണ്? പുനലൂർ.
അതെ,
അപ്പം ഇതിനെല്ലാം നമ്മുടെ വീടിനോട് ചേർന്നാണോ ഇതിനെ എങ്ങനെയാണ് ഇത് എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു ഹോബി തോന്നി?
ആ തീർച്ചയായിട്ടും, അതെ അതെ അതെ. ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ നമുക്ക് അറിയാമല്ലോ, പൊതുവേ കുട്ടിക്കാലം മുതലേ നമ്മൾ തോട്ടിൽ നിന്ന് മീൻ പിടിച്ച് തുടങ്ങിയ പരിപാടിയാണ്.
പെറ്റ്സിനെ ഇഷ്ടമായിരുന്നു.
അത് ഇപ്പോഴും നമ്മൾ കീപ്പ് ചെയ്ത് പോന്നു. അത് വളർന്ന് വളർന്നിങ്ങനെ വന്നു ഇത്രയൊക്കെ എത്തിപ്പെട്ടു. അത് തന്നെ.
Okay okay. ഈ ഇതിനൊക്കെ ഇപ്പം സിനിമയിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടോ?
ആ ഓൾറെഡി ഇവരൊക്കെ ഷൂട്ടിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഓ ശരി.
ഇവർ കുറേ ആൽബത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ
പിന്നെ പാമ്പ് ഇപ്പം നമ്മുടെ ഇനി റിലീസാവാൻ പോകുന്ന കള്ളന്മാരുടെ വീടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് മൂവീസിലൊക്കെ ഉണ്ട്. അതേപോലെ വെഡ്ഡിങ് ഷൂട്ട്സിനൊക്കെ കൊടുക്കാറുണ്ട്. ബേഡ്സ് നമുക്ക് എല്ലാ വെറൈറ്റി ബേഡ്സും ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് കുറച്ച് കുറഞ്ഞൊരു ആ അതെ നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുന്നത്.
ഈ ഏരിയയുടെ ഏരിയ അല്ലേ, ഇതിൻ്റെ ഒരു സ്പേസിനനുസരിച്ചാണ് കൊണ്ടുവന്നേക്കുന്നത്.
കാരണം നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റിയുടെ അനുസരിച്ചാണ് നമ്മൾ ഐറ്റംസ് കൊണ്ടുവരുന്നത്. വലിയ വലിയ ഐറ്റംസ് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ഫെസിലിറ്റി നമുക്ക് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഓൾറെഡി ഇപ്പം രണ്ട് മൂന്നിടത്ത് ഇപ്പോൾ സീസൺ ടൈമാണല്ലോ, രണ്ട് മൂന്നിടത്ത് വർക്ക് നടക്കുന്നതുകൊണ്ട് അതിൻ്റെ അനുസരിച്ചുള്ള ലിമിറ്റഡ് ഐറ്റംസ് മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇതിനൊക്കെ എവിടെ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്, കളക്ട് ചെയ്യുന്നത്?
കളക്ട് ചെയ്യുന്നോ? കളക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം പുറം രാജ്യത്തു നിന്നൊക്കെ വരുന്നവരാണ്. പിന്നെ ഇതേപോലെ നമുക്ക് പലയിടത്തു നിന്നായിട്ട് നമ്മൾ വാങ്ങിയെടുക്കുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേര് ഇതിനെ കീപ്പ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആരും അങ്ങോട്ട് എന്താ പറയുക, ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ചെയ്യുന്നൊരു സംഭവമല്ല.
ചെയ്യുന്നില്ല.
അപ്പം പിന്നെ നമ്മളെപ്പോലുള്ളവരാണ് ഇപ്പം സാധാരണക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതിനെ കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിത് പലയിടത്തായിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്, ഇന്ത്യയുടെ പല ഭാഗത്തും പോയിട്ട് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഇതിപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ കട്ടപ്പനക്കാർക്കൊക്കെ ഒരു പുതിയ അനുഭവമാണ് ഈ ഇഗ്വാന, സ്നേക്ക് ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും.
അതെ,
അപ്പം ഈ വരുന്നവർക്ക് ഇതിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവും
ആ തീർച്ചയായിട്ടും നമ്മൾ ഇവരെ വെച്ചിട്ട്, അതായത് ടേംഡ് ബേഡ്സിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇവിടെ സെൽഫി എടുക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു ചെറിയൊരു ചാർജ് നമ്മൾ ഈടാക്കും.
ചെറിയ ഫീസിൽ?
കാരണം നമുക്കും ഈ ഫീഡിങ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പിന്നെ ഫെസ്റ്റിലേക്ക് എത്തുന്നവർക്ക് ഈ പെറ്റ് ഷോ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കയറി കാണാം. ഇതിനോടൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ തുക അല്ലേ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ.
Okay okay. ഈ ഇതിനോടൊപ്പം തന്നെ ഇതിപ്പം എത്ര 3 വർഷമായെന്നാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഈ ഷോയിലേക്ക് പോകാൻ തുടങ്ങിയിട്ട്?
അറൗണ്ട് ഒരു 5 വർഷം അടുപ്പിച്ചായി നമ്മൾ പ്രോഗ്രാം.
ഈ ആദ്യം അനുരാഗ് ഏതിനായിരുന്നു, ഏത് ഒരു പെറ്റിനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്?
ആദ്യം പെറ്റ്സ് എന്ന് പറയാനായിട്ട് നമ്മൾ അണ്ണാന്, നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന അണ്ണാന്, ഇവൻ കാക്ക വരെയൊക്കെ എടുത്ത് വളർത്തിയിട്ടുണ്ട്.
വളർത്തിയിട്ടുണ്ട്.
അതെ. പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് വന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വന്നപ്പം കുറേശ്ശെ കുറേശ്ശെ വാങ്ങി.
ഇപ്പോൾ ഒരു എത്ര ഐറ്റം കാണും? ഐറ്റം ഒരു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ഐറ്റം വൈസ് പറയുകയാണെങ്കിൽ നമുക്കൊരു 80-90 വെറൈറ്റിയോളം ഐറ്റംസ് മാത്രം, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
90 വെറൈറ്റി ഐറ്റം ഉണ്ട്. അതിൽ കൂടുതൽ ഈ പക്ഷി ബേഡ്സ് ആണോ?
ബേഡ്സ് വെറൈറ്റി നമുക്കൊരു 60 വെറൈറ്റിയോളം ബേഡ്സ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ എന്ന് വെച്ചാൽ ഈ ബേഡ്സിൽ തന്നെ ഒരുപാട് മ്യൂട്ടേഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു 100-240 വെറൈറ്റിയോളം ബേഡ്സ് തന്നെ നമുക്ക് ഉണ്ട്.
ഉണ്ട്.
പിന്നെ റെപ്റ്റൈൽസ് വെറൈറ്റി ഒരുപാടുണ്ട്.
അപ്പോൾ ഈ ഇതിനെല്ലാം കൂടെ പരിപാലിക്കാൻ വേണ്ടി ഒരു ദിവസം എത്ര രൂപ ചിലവ് വരുമായിരിക്കും?
അത് നമുക്ക് അങ്ങനെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ
ചെയ്താൽ ചിലപ്പോൾ നമ്മൾ
പരിപാടി നിർത്തുമോ?
അല്ല, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തല്ലല്ലോ ഇങ്ങനെ ചെയ്യുന്ന, ഒരുപാട് ഏരിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവർ പൊതുവേ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ഒരിക്കലും നമ്മുടെ വീട്ടിലോട്ട് അങ്ങനെ എത്തുന്ന ഒരു സാഹചര്യം വളരെ അപൂർവം. അതായത് നമുക്ക് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴയുള്ള ടൈമിൽ മാത്രമേ ഉള്ളൂ ഇവർ ഒരുമിച്ച് എത്തുന്നത്.
അല്ലാത്ത വല്ല ഷോ ഉണ്ടല്ലേ നമുക്ക് ഷോ ആയിട്ട് പോകാം.
അല്ലാത്തപ്പോൾ എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ ശരി ശരി ശരി,
പിന്നെ ചാരിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുണ്ട്.
പോയി ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ
ഇപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത് ഇങ്ങോട്ട്?
ഈ ഏരിയയിൽ ആദ്യമായിട്ടല്ല, ഞാനിപ്പം ഇവിടെ വണ്ടിപ്പെരിയാർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ വർക്കായിരുന്നു. പിന്നെ അതേപോലെ തന്നെ രാജാക്കാട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാജാക്കാട് നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. ഞങ്ങളൊരു ഫ്രണ്ട് സർക്കിൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നതാണ്.
ഞാനിപ്പോൾ ഇത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഷോ അല്ലാതെ ഇപ്പോൾ ബോധവൽക്കരണ ഒരു ക്ലാസ് പോലെ ഈ മൃഗങ്ങളെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കൂളുകളിലൊക്കെ പോയി ഇതിനെ പരിചയപ്പെടുത്താൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ല, ഞങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ലാസ്റ്റ് വെക്കേഷനിൽ ഞങ്ങൾ അങ്ങനെ ഒരു പ്രോഗ്രാം നമ്മുടെ അവിടുത്തെ സ്കൂളുകളിൽ ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ഈ കുട്ടികളൊക്കെ ഈ ഡ്രഗ്സ് ഇങ്ങനെയുള്ള ഇതിലോട്ട് കൂടുതലിപ്പം ട്രെൻഡിങ് മദ്യമാണല്ലോ, കൂടുതലും കുട്ടികളൊക്കെ അതിലേക്ക് പോകുമ്പോഴത്തേന് ഇവർക്ക് അതെ തീർച്ചയായിട്ടും.
അതെ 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 ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അല്ലേ,
കാരണം നമ്മുടെ വീട്ടിലൊരു പെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അതെ അവർ അതിനോട് കൂടുതൽ കെയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഒഴിവാക്കും.
അതിൻ്റെ ഒരു ഹോബിയായിട്ട് മാറുക.
പിന്നെ ഇത് ഈ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ എല്ലാം കാശ് പോകുന്ന ആണ്, ഇതും കാശ് പോകുന്ന ഒരു കേസ് തന്നെയാണ്. പക്ഷേ ഇതൊരു ട്രെൻഡ് ആകുമ്പോഴത്തേന് നമുക്ക് വേറെ ഒരാൾക്കൊരു ശല്യമാവുന്ന രീതിയിൽ നമ്മൾ പോകില്ല.
ഇല്ല.
കാരണം നമ്മുടെ കയ്യിലൊരു ചില്ലറ കിട്ടിയാൽ നമ്മൾ ആ ഒരു പുതിയ കിളിയെ വാങ്ങാം, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ പെറ്റിനെ വാങ്ങാം എന്നൊരു ചിന്താഗതി കൂടുതൽ.
അപ്പോൾ ഇവിടെ എത്തുന്നവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരിക്കുമല്ലോ അല്ലേ,
തീർച്ചയായിട്ടും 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 എന്ത് ഇതിനെക്കുറിച്ച് എന്ത് അറിയണമെങ്കിലും, അല്ലെങ്കിൽ ഇതിനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും കാര്യങ്ങളുണ്ട് നമുക്ക് അറിയാത്ത എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചാൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും.
സംശയമുള്ളവർ? അനുരാഗ് എന്നല്ലേ പറഞ്ഞേ?
അതെ,
ഓക്കെ. അപ്പോൾ ഏതായാലും അനുരാഗ് പറയുന്നത് നമ്മുടെ ഈ കട്ടപ്പന ഫെസ്റ്റിലേക്ക് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഇത്തരത്തിലുള്ള പെറ്റ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അനുരാഗ് അതിനെക്കുറിച്ച് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഹോബി വളർത്തിക്കൊണ്ട് വരാൻ അനുരാഗ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും പുതിയ തലമുറ ലഹരിക്ക് പുറകെ അങ്ങ് പോവുകയാണ്. അപ്പം ഇതിനൊക്കെ വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ച് ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ വളർത്തി ഇതൊരു ഹോബിയാക്കി മാറ്റുന്നതൊക്കെ ഒരു വലിയ നല്ല കാര്യമാണ് എന്നാണ് അനുരാഗ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടേക്ക് വരും, വരുമാനം ഉണ്ടാക്കാറുണ്ട്.
അതിനെക്കാട്ടും കൂടുതൽ വരുമാനം ഉണ്ടാവാറുണ്ട് കേട്ടോ. വരുമാനമുണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറേ കുട്ടികളുണ്ട്.
അവർക്കൊക്കെ ഞങ്ങളിങ്ങനെ കൊടുത്ത് ശീലമാക്കിയിട്ട്, കാരണം അവർ തന്നെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ തന്നെ കൊണ്ടുതരും.
ഓ, ശരി ശരി ശരി.
അപ്പോൾ അവർക്കൊരു ചെറിയ പോക്കറ്റ് മണി അതിൽ നിന്ന് കിട്ടാറുണ്ട്. ഒരുമാതിരിപ്പെട്ടവരൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഇതിനൊക്കെ എന്നാ കോസ്റ്റ് വരുന്നു ഏകദേശം നമുക്ക് ഇപ്പോൾ ഇഗ്വാനയൊക്കെ നമുക്ക്?
ഇഗ്വാനൊക്കെ ആണെങ്കിൽ ബേബീസ് നമുക്കൊരു 10 രൂപ മുതൽ സീസൺ വൈസാണ്. ഈ ബ്രീഡിങ്ങിൻ്റെയൊക്കെ ടൈം ആവുന്ന സമയത്ത് നമുക്ക് ബൾക്കായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് നമുക്കൊരു 9 രൂപ, 10 രൂപ ആ ഒരു റേഞ്ച്. പിന്നെ മ്യൂട്ടേഷൻ അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്.
ഇത് നല്ല വിപണന സാധ്യതയുണ്ടല്ലേ?
ആ, ഉണ്ട്. ഇപ്പം എല്ലാവരും ഇത് ഈ ട്രെൻഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
വന്നുകൊണ്ട്.
ഇപ്പം ഒരുമാതിരിപ്പെട്ട കുട്ടികളൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പം പാമ്പാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാവരുടെയും പലരും വീട്ടിൽ പെറ്റായിട്ട് പാമ്പിനെ വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരതിലോട്ട് തിരിയുന്നുണ്ട്. പിന്നെ ഈ വിപണന സാധ്യത തീർച്ചയായിട്ടും ഇതിനുണ്ട്, ഇല്ലാഴികയൊന്നുമില്ല.
ഓക്കെ,
പിന്നെ നമ്മളത് അങ്ങനെ വലിയ എന്താ പറയുക ഒരു വിപണനം എന്നുള്ള രീതി ചെയ്യുന്നില്ല. പക്ഷേ അത്യാവശ്യമായിട്ട് നമ്മളിപ്പോൾ ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുക, ചേട്ടാ ഇന്ന പോലെ ഒരു സാധനം വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കും. അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും കട്ടപ്പന ഫെസ്റ്റിൽ എത്തുന്നവർക്ക് ഇതൊരു പുത്തൻ അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനോടൊപ്പം ഫോട്ടോ എടുക്കാനും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഈ ഇത്തരത്തിലുള്ള പെറ്റ്സിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാനും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സാധിക്കും. ഒരിക്കൽ കൂടി ഏവരെയും ഈ കട്ടപ്പന ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്യാമറമാൻ അനന്തു എബിക്കൊപ്പം S Suryalal, Idukki live. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
KVVS Merchant Association and Youth Wing ഒരുക്കുന്ന Fashion Hills Kattappana Fest 2024 Season 2, co-powered by Gayathri Designs Wedding Centre, KGS Jewellery, Immigrant Academy. April 10 മുതൽ ഏപ്രിൽ 22 വരെ കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് അറിയുന്നതിനായി Rotary Club of Kattappana Heritage ഒരുക്കുന്ന വിദ്യാഭ്യാസ പ്രദർശനം, ഫലപുഷ്പ സസ്യങ്ങളുടെ പ്രദർശനം, കട്ടപ്പന കാശ്മീരാക്കി മാറ്റുവാൻ ജില്ലയിലാദ്യമായി സ്നോ പാർക്ക്, പെറ്റ് ഷോ, മറ്റ് നിരവധി പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, വിവിധതരം അമ്യൂസ്മെന്റ് റൈഡുകൾ, പ്രമുഖ സിനിമാ സെലിബ്രിറ്റി ഗായകർ നയിക്കുന്ന കലാപരിപാടികൾ. ഇടുക്കിയുടെ മിടുക്കിയെ കണ്ടെത്താൻ Miss Idukki Fashion Competition, Kattappana Fest 2024 Season 2.